കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് കുടുംബവിളക്ക് താരമായ പാർവതി, അതായത് മൃദുല വിജയുടെ അനിയത്തിയുടെ ഡിവോഴ്സ് വാർത്ത. കുടുംബവിളക്കിലെ തന്നെ ക്യാമറാമാനായിരുന്ന അരുണുമായി പ്രണയത്തിലായി ഒളിച്ചോടി വിവാഹം ചെയ്യുകയും പിന്നീട് വീട്ടുകാരത് ആക്സെപ്റ്റ് ചെയ്യുകയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ ഇരുവരും പിരിഞ്ഞു എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ടാണിപ്പോൾ വൈറലായി മാറിയിട്ടുള്ളത്. പാർവതി തന്നെയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ വന്ന് വ്യക്തമാക്കിയതും. പക്ഷേ ഡിവോഴ്സ് ആവാനുള്ള കാരണം എന്താണ് എന്ന് പാർവതി വ്യക്തമാക്കിയിരുന്നില്ല. സമൂഹ മാധ്യമങ്ങൾ ഒന്നാകെ ഇന്ന് ചർച്ച ചെയ്യുന്നത് അരുണും സാന്ത്വനം 2-ലെ സായി ലക്ഷ്മിയും തമ്മിലുള്ള ബന്ധമാണ്. ഇരുവരും പ്രണയത്തിലാണ് എന്നാണ് ഗോസിപ്പുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സായി ലക്ഷ്മിയെ സാന്ത്വനം 2-ലെ മിത്ര എന്ന കഥാപാത്രത്തിൽ നിന്നും ഒഴിവാക്കിയത് എന്നും കമൻറ്റുകൾ എത്തിയിരുന്നു. ഇപ്പോഴിതാ അതല്ല കാരണമെന്ന് തെളിയിക്കും വിധം എക്സാമിന് ശേഷമുള്ളൊരു കോഫി എന്ന് പറഞ്ഞുകൊണ്ട് സായി ലക്ഷ്മി പങ്കുവെച്ചൊരു സ്റ്റോറിയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. ഇരുവരും ചിലപ്പോൾ സുഹൃത്തുക്കൾ മാത്രമായിരിക്കാം. പക്ഷേ സമൂഹ മാധ്യമം എന്നാൽ അങ്ങനെയാണ്. വളരെയധികം തെറ്റിദ്ധരിക്കപ്പെടാവുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് സോഷ്യൽ മീഡിയ എന്നത്.